ഹലോ ഗൈസ്, അടുക്കളയ്ക്ക് വന്നപ്പോഴല്ലോ നല്ല മണം കേട്ടോ. പൊറാട്ടയും ബീഫോ വിചാരിച്ചിട്ട് നോക്കി കേട്ടോ, നല്ല പൊതിയിരിക്കണോ. റീസും മൂളും കണ്ടിട്ടില്ല കേട്ടോ. ഓല് കണ്ട ഓളൊന്നും മണമല്ല. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. പൊറാട്ടയും ബീഫും. പൊറാട്ടയും ബീഫല്ല, അതാ കുഞ്ഞുകോഴി. ഗൈസ്, കുഞ്ഞുകോഴി biriyani മനസ്സിലായോ? സ്പ്രിംഗ് കോഴി biriyani കേട്ടോ. എന്താ മണം! ഇനി കഴിക്കട്ടെ കഴിക്കട്ടെ, ഇനി നിർത്ത്. റൈസ് കുറവാട്ടോ.
ഏ?
റൈസ് കുറവാ.
കുട്ടികൾക്ക് വേണ്ടോ?
തീരെ. അപ്പൊ ബാക്കി പീരീഡ് എന്താ? ഇതാ ഗൈസ്, തൈര്. കിടു സാധനം, പൊളിയാണ്. ആ ആളാകെ തെറ്റിയിരിക്കാട്ടോ, എന്തിനാ ആണോ? പെണ്ണിനെ ഇവിടെ കാണാതെ കേട്ടോ, ആളെ എന്തോ മെയിലാഞ്ചിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.